ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും സുഖമാണോ? അപ്പോൾ സുഖമായിട്ടിരിക്കുക, സേഫായിട്ടിരിക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക. ഞാൻ ഒരു ആൽബം സോങ്ങാണ് പാടാനായിട്ട് ആഗ്രഹിക്കുന്നത്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട ഒരു സോങ്ങാണ്. അപ്പോൾ കുറച്ച് ദിവസമായി ഞാൻ പാടണമെന്ന് ആഗ്രഹിക്കുന്നു. അപ്പോൾ എൻ്റെ ഈ സോങ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. പിന്നെ നിങ്ങളുടെ അഭിപ്രായം എന്താണെങ്കിലും അത് കമൻറ്റും കൂടി ചെയ്തേക്കാം കേട്ടോ. നമുക്ക് സോങ്ങിലേക്ക് പോകാം. marannittu pokamo മനസ്സാക്ഷിയില്ലെന്നോ, മരണത്തിനല്ലാതെ വിറക്കില്ല ഈ ജന്മം. കിതയ്ക്കുന്ന കൗമാരം എനിക്കില്ല ആ കാലം, വരില്ല നീ നിൻ മുന്നേ, മറന്നേക്കു നീ എന്നെ, മറന്നേക്കു നീ എന്നെ. marannittu pokamo മനസ്സാക്ഷിയില്ലെന്നോ, മരണത്തിനല്ലാതെ വിറയ്ക്കില്ല ഈ ജന്മം. വെയിലേറ്റ ഇതളാലൻ തണൽ തേടി ഞാനലയുമ്പോൾ, കുളിരേറ്റ നിൻ പ്രിയരൂപം കനയിലേക്ക് മാനൊരു കാലം, പരിഹാസവാക്കുകളാലൻ പരിതാപമേറിയ കാലം, പിരിയുന്നു എന്നൊരു സത്യം എന്നിലായി ചൊല്ലി നിത്യം. വർണ്ണമാ ശലഭത്തിനും ഏകാന്തമായ ജീവൻ, കർമ്മമാ വിധി തേടിയോ നീ നേടി ലാഭമെന്തേ? marannittu pokamo മനസ്സാക്ഷിയില്ലെന്നോ, മരണത്തിനല്ലാതെ വിറയ്ക്കില്ല ഈ ജന്മം. മികവുറ്റ വാചകമാലൻ മയക്കി നീ എന്നിട നെഞ്ചം, കഥ തീർത്ത ജാലകവാതിൽ അടർത്തി നീ കഴിവതുപോലെ, മയക്കത്തിലൊന്നു തലോടാൻ കൊതിച്ചെത്തി കാറ്റിനു പോലും അകലാൻ തുനിഞ്ഞൊരു സത്യം അറിയിച്ചതില്ലെൻ പ്രിയനും. മഴയിലും പതിവായി നാം നനയുന്ന കാലമെല്ലാം മായില്ലടാ നിന്നോർമ്മയും മോത്തിങ്ങടുക്കം വരെ. marannittu pokamo മനസ്സാക്ഷിയില്ലെന്നോ, മരണത്തിനല്ലാതെ വിറയ്ക്കില്ല ഈ ജന്മം. കിതയ്ക്കുന്ന കൗമാരം എനിക്കില്ല ആ കാലം, വരില്ല നീ നിൻ മുന്നേ, മറന്നേക്കു നീ എന്നെ, മറന്നേക്കു നീ എന്നെ. marannittu pokamo മനസ്സാക്ഷിയില്ലെന്നോ, മരണത്തിനല്ലാതെ വിറയ്ക്കില്ല ഈ ജന്മം. എൻ്റെ സോങ് ഇത്രയേ ഉള്ളൂ. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. വീണ്ടും നല്ലൊരു വീഡിയോസായിട്ട് കാണുന്നവരെ ബൈ, ടേക്ക് കെയർ, അസ്സലാമു അലൈക്കും.